ആകാശമുട്ടെ സിനിമാ മോഹമുള്ള സുനിലിന് ഉപജീവന മാർഗം തെങ്ങുകയറ്റമാണ്. ഇതിനോടകം 4 സിനിമകളിൽ വേഷമിട്ട് കഴിഞ്ഞു സുനിൽ.
തലവടി സ്വദേശിയായ സുനിൽ കീച്ചിയിലിന് ഉപജീവന മാർഗമാണ് തെങ്ങ് കയറ്റം. ഒരു തെങ്ങിനേക്കാളും ഉയരത്തിലാണ് ഈ 46-കാരന്റെ ഭാവന. മനസ്സിൽ വെള്ളിത്തിരയുടെ ചലനങ്ങളുമായാണ് സുനിലിന്റെ തെങ്ങ് കയറ്റം. ജല്ലിക്കെട്ട്, ആകാശഗംഗ 2, റിലീസിനൊരുങ്ങുന്ന പാണ്ഡി ജൂനിയേഴ്സ്, പട എന്നീ സിനിമകളിലാണ് സുനിൽ വേഷമിട്ടത്. ഫുട്ബോൾ താരം IM Vijayan നിർമ്മിച്ച പാണ്ഡി ജൂനിയേഴ്സിൽ സുനിലിന്റെ ഭാര്യ സരിതയും മക്കളായ അഭിജിത്തും അമൃതയും അഭിനയിച്ചിട്ടുണ്ട്. ലോക്ക്ഡൌൺ കാലത്താകട്ടെ കലാവൈശവം, യാമം, വിസ്മാരിത എന്നീ പേരുകളിലുള്ള ഹ്രസ്വചിത്രങ്ങളും നിർമ്മിക്കുകയും ചെയ്തു.
ഈ ലോക്ക്ഡൌൺ ആയതുകൊണ്ട് ഷൂട്ടിംഗ് നടന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ മനസ്സിൽ കുറച്ച് കഥകളുണ്ട്, അതിൽ നല്ലത് നോക്കി ഷോർട്ട് ഫിലിം ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്. ഇപ്പോൾ ഒരു 3 ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ട് കഥ എഴുതി ചെയ്തിട്ടുണ്ട്. ഒന്ന് കാലവൈശസം, ഒന്ന് വിസ്മാരിത, യാമം. മൂന്നെണ്ണം സ്വന്തമായി കഥ എഴുതി ചെയ്തതാണ്. പിന്നെ അല്ലാതെ ഷോർട്ട് ഫിലിമുകളിൽ 2-3 ഷോർട്ട് ഫിലിം അല്ലാതെ അഭിനയിച്ചിട്ടുണ്ട്.
മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്ത ഹ്രസ്വചിത്രങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നതാകട്ടെ മക്കളും സുഹൃത്തുക്കളും. 9 വർഷമായി.